It's not a game, it's a rich thing.
വലിച്ചിന്റെ കയ്യിൽ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് alappuzha Abad turtle beach റിസോർട്ടിലേക്കാണ്. അപ്പോൾ അത് ഏകദേശം മലപ്പുറത്ത് നിന്ന് ഒരു ആറ് മണിക്കൂർ എടുക്കും യാത്ര.
കുളത്തിക്കല്ല, ഞാൻ beach റിസോർട്ടിക്കാണ് പോണത്.
ആ
അപ്പോൾ രാവിലെ ആറര ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
നമുക്ക് രണ്ട് സൈഡിലും നല്ല രസത്തില് കണ്ടോ നെല്ല് ഇതിമെന്ന് നെല്ലുണ്ടായിട്ട് നെല്ലിന്ന് നമ്മൾ അരിയാക്കും. എന്നിട്ടാണ് നമ്മൾ ചോറുണ്ടാക്കണേ.
ഇവന് കുറച്ച് പറഞ്ഞത്
അങ്ങനെ പറിച്ചെടുത്താലും പാടില്ല.
അപ്പോൾ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ പോകുന്ന സമയത്ത്.
ഞങ്ങൾ ലഞ്ച് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ഞങ്ങള് പിന്നെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങള് റൂമിക്ക് കൊണ്ടുപോവാന്നാണ് വിചാരിച്ചത്. അവിടെ ആ റിസോർട്ടിൽ നിന്ന് കഴിക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതാ ഞങ്ങൾ റിസോർട്ടിലെത്തി, Abad turtle beach resort. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ആഴ്ച എൻ്റെ കസിനും family യൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം.
അപ്പോൾ ഞങ്ങൾക്ക് ചെന്ന ഉടനെ തന്നെ welcome drink ഒക്കെ കിട്ടി. ഇതൊക്കെയാണ് ഇവിടെയുള്ള കാര്യങ്ങൾ. സ്വിമ്മിംഗ് പൂളുണ്ട്, vegetable garden, butterfly garden, beach ഉണ്ട്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ recreation room, shuttle court, fishing platform, cycle ഇവിടെ റെന്റിൽ കിട്ടുന്നുണ്ട്.
അതെന്താന്നറിയോ? എന്താ എന്താണ്? ഉം.
ഉം.
ഇതെന്താ പറയണുണ്ടോ?
ഇതാണോ?
ആ ആ
ഇതാണ് ഇതാണ് പിന്നെ നമ്മൾ വെള്ള
ആ well, W four well well.
well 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 Well.
ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ. നോക്കുമ്പോൾ തന്നെ എല്ലാം ഒരു പഴമയിലാണ് ചെയ്തിട്ടുള്ളത്. ഫേർണിച്ചർ ആയാലും ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ആർക്കിടെക്ചർ ആയാലും ഒക്കെ അങ്ങനെ തന്നെ, ഒക്കെ ഒരു പഴയ ഒരു നമ്മളൊരു തറവാട്ട് വീട്ടിലൊക്കെ എത്തിയ പോലെയുള്ളൊരു ഫീലാണ് ഇവിടെ വന്നിരിക്കുമ്പോഴുള്ളത്. ആ ചെയറൊക്കെ നോക്കൂ, എല്ലാം ഒരു ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങളെ ലഗേജൊക്കെ സാനിറ്റൈസ് ചെയ്യാൻ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ.
അമ്മിൻ്റെ ബാഗില്ലേ?
അപ്പം എല്ലാം അവർ സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കൈ, കാല്, നമ്മുടെ ബോഡിയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഈ റിസപ്ഷൻ്റെ അവിടെ നിന്ന് പിന്നെ റൂമിലേക്ക് ഈ ഒരു ബഗ്ഗിയിലാണ് നമ്മൾ റൂമിൽ അവരെത്തിക്കുന്നത്. കൂടുതൽ നടക്കാനൊന്നുമില്ല, എന്നാലും നമ്മുടെ ലഗേജൊക്കെ ആയിട്ട് പോവല്ലേ, അപ്പോൾ അവർ ഇതിലാണ് നമ്മളവിടെ എത്തിക്കുന്നത്.
മൂന്നാൽ.
അവിടെ ഒരു കാറ്റിൽ ഫാം ഉണ്ട്, അരയന്നങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇത് ഇതാണ് ഞങ്ങളുടെ റൂമിലേക്കുള്ള വഴി. അപ്പോൾ റൂമിലേക്ക് പോവാണ്. ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട് കാണാൻ. അപ്പോൾ ഇതാണ് റൂം. ഇതിങ്ങനെ ഒരു കോട്ടേജാണ്, രണ്ട് റൂംസ് ഉള്ള ഒരു കോട്ടേജ്. ഇത് ഈ സൈഡിലൊരു റൂം, ആ സൈഡിലൊരു റൂം. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ള റൂം, വൺ വൺ ഫൈവ്. അതാ പുറത്തെ കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ.
ഇതാ നമുക്ക് കയറി നോക്കാം. ദാ ഇവിടെ ഇങ്ങനെ കെറ്റിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വാർഡ്രോബ് ഇവിടെയാണ്. പിന്നെ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ ഒരു മിററും ഒരു ടേബിളും കൂടി ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇത് ബെഡ് സ്പേസ്. പിന്നെ ഇതാണ് ബാത്റൂം. നമുക്കൊന്ന് തുറന്നു നോക്കാം. ആ ബാത്റൂമിൽ ഇങ്ങനെ ഒരു ചെടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ മേലെയായിട്ട് ഓപ്പൺ ഓപ്പൺ ആണ് കേട്ടോ. ആ ചെടീൻ്റെ മേലെയായിട്ട് അത് ക്യാമറയിൽ എടു എടുക്കാൻ വിട്ടുപോയി. നല്ല വെളിച്ചമുള്ളൊരു ബാത്റൂമായിരുന്നു. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടുന്ന് പുറത്തേക്കൊരു ഡോറുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ രണ്ട് സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ അവിടെ ഇങ്ങനെ കിടന്ന് ബുക്സൊക്കെ വായിച്ചിങ്ങനെ കിടക്കാം. നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലം. നമുക്ക് family ആയിട്ടൊക്കെ വന്ന് ഒരുപാട് പേര് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലം. അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കട്ടെ. ഇതാണ് ലഞ്ച്. ചിക്കൻ ബിരിയാണി ആയിരുന്നു. ചിക്കൻ ബിരിയാണി ഭയങ്കര ഓയിലി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒന്ന് ക്ഷീണമൊക്കെ മാറ്റി ഒന്ന് ഫ്രഷായി ഒന്ന് കോഫി കുടിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
അവിടെ ആരൊക്കെയാ ഉള്ളത്? അസ്മി നോക്ക്, കൊക്ക്.
നടക്കുന്ന പോക്ക്
മാവ് പൂത്തിട്ടുണ്ട് കേട്ടോ.
കുറേ
ഞങ്ങൾ beach ഇലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ beach ഇൻ്റെ അടുത്താവുമ്പോൾ ഒക്കെ ഇങ്ങനെ മണലാവുമല്ലോ. അപ്പോൾ ഈ റിസോർട്ടിലും കൂടുതൽ മണലാണ്, മുറ്റത്തൊക്കെ അധികം മണലായിട്ടാണ് കേട്ടോ കാണുന്നത്. കാരണം beach ഇൻ്റെ തൊട്ടടുത്താണ്. ഒരു ഇരുന്നൂറ് മീറ്റർ beach ഇൽ നിന്ന് beach ഇലേക്ക് നടക്കാനുള്ളൂ റിസോർട്ടിൽ നിന്ന്.
അങ്ങനെ നടന്ന് നടന്ന് beach ഇൽ കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ, കുറേ ഒന്നുമില്ല.
അപ്പം ഇതാണ് beach.
എന്ത് വൃത്തിയുള്ള ബീച്ചാണല്ലേ, ഒരാളും ഇല്ല. അപ്പോൾ നല്ല പ്രൈവസി ഉള്ള നല്ല വൃത്തിയുള്ള ബീച്ചാണ് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഇവിടെ, വേറെ അധികം ആരും ഇല്ല, വേറെ ആരും ഇവിടെ എത്തിയിട്ടില്ല. ബീച്ചിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ നല്ല രസമായിരുന്നു. സൺസെറ്റും ആ ഒരു സമയം നല്ല സമയമായിരുന്നു. അപ്പം ഞങ്ങൾ സാധാരണ ഞങ്ങൾ മലപ്പുറത്തുനിന്ന് കോഴിക്കോട് ബീച്ചിലേക്കാണ് പോവുക. അപ്പോൾ അവിടെ അറിയാലോ ക്രൗഡഡ് ആയിരിക്കും, പിന്നെ നമുക്ക് ഇതുപോലെയൊന്നും ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. ഇവിടെ ശരിക്കും ഞങ്ങൾ ശരിക്കും നന്നായിട്ട് തിമിർത്തിട്ടുണ്ട്. ഞങ്ങൾ beach അങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ പ്രൈവസി അത്രയും ക്രൗഡഡ് അല്ല, ആളുകൾ കുറവാണ്. പിന്നെ ഉള്ളത് നമുക്ക് തൊട്ടടുത്താണല്ലോ റൂം, പോയിട്ട് ഫ്രഷ് ആവാനൊക്കെ നല്ല സുഖമാണ്. അപ്പം അതുകൊണ്ട് തന്നെ beach നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ beach റിസോർട്ട് എന്നുള്ളത് കംപ്ലീറ്റ്ലി ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. ശരിക്കും beach നമുക്കൊരു റിഫ്രഷിങ് ഫീൽ തന്നെ കേട്ടോ തരുന്നത്. അതൊരു നാച്ചറിൻ്റെ അത്രയും എന്താ ഭംഗി കാണാൻ, ശരിക്കും നല്ല രസമായിരുന്നു ആ കാഴ്ച. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. മോള് നല്ല ഹാപ്പിയാ. അപ്പം ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ ഗെയിംസൊക്കെ ഇങ്ങനെ കളിക്കുമായിരുന്നു അവിടെ. ഇതായിരുന്നു ആ സമയത്തെ ആകാശ കാഴ്ച. സൂര്യൻ ആ മേഘത്തിന് ഉള്ളിലുണ്ട്. അപ്പം ഞങ്ങൾ സൺസെറ്റ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് beach. ഇന്ന് ഫുൾ മൂണാ.
ഞങ്ങളിങ്ങനെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. നേരെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ പോവാം. നല്ല ബേർഡ്സിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. ആ മരത്തിലൊക്കെ ബേർഡ്സിൻ്റെ കൂടുണ്ട്. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തുള്ള രാത്രിയിലെ കാഴ്ച കേട്ടോ. അപ്പോൾ കൂടുതൽ ആളുകളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വയറ്റാണ്.
ആക്ടിവിറ്റി റൂമാണ്, ഗെയിമിംഗ് റൂമല്ല, ആക്ടിവിറ്റി
ആക്ടിവിറ്റി റൂം ഇത് ആക്ടിവിറ്റി റൂം പോയി നോക്കാം അല്ലേ?
ആക്ടിവിറ്റി ഉണ്ട്.
എന്തൊക്കെ ഗെയിംസ് ഉണ്ടെന്ന് നോക്കാം. അമ്മ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ അവിടെ എന്തൊക്കെ ഗെയിം.
അവിടെ എന്തൊക്കെ ഗെയിംസ് ഉണ്ട് നോക്കാൻ പോവാണ്.
ആ ബിഗ് ഹാൾ, വലിയ ഹാളാണ് അല്ലേ? ക്യാരംസ് ഉണ്ട്. എന്തൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞു തന്നത് എന്താണ്?
ഇതോ ഇതിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും കളിക്കണത്
ആ ആ എന്താണ് കളി? എന്താണ് ക്യാരംസ്.
ക്യാരം.
ഇനി ഇതെന്താ കളി? ഇവിടെ വാ. ഇതെന്താണ് ഗെയിം?
ഇതതേ ഗെയിം.
ആ ആ അത് സെയിം. ഇതെന്താ?
ഇത് ചെസ്.
അത് ചെസ്. Very good. ഇതോ? ഇതെന്താണ്?
ഇത് തട്ടി കളിക്കണത് ബോള്.
എന്ത് തട്ടി കളിക്കോ?
ഇത് ബോൾ കിടക്കണത്.
ആ അതാണ് ഇതാണ് ടേബിൾ ടെന്നീസ്.
ഇതാണ് ടേബിൾ ടെന്നീസ്.
പിന്നെ ഇതാ ഇവിടെ റിവൈവൽ ഒരു ആയുർവേദ സെൻറ്റർ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ അതിൻ്റെ മെഡിസിനൽ ഗാർഡൻ ഉണ്ട്. ഇത് രാത്രി ആയതുകൊണ്ട് ശരിക്കും ക്ലിയർ അല്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ റൂമിലേക്ക് പോയി ഉറങ്ങാൻ പോവാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഞാനും മോളും കൂടെ എണീറ്റ് ഒന്ന് റിസോർട്ടൊക്കെ ഒന്ന് ശരിക്കൊന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങിയതാട്ടോ. ഇവിടെ മാവ്, അതേപോലെ വാഴകൾ, അങ്ങനെയുള്ള ചെടികളൊക്കെയാണ് കേട്ടോ. വാഴ, മാവ്, മുരിങ്ങ.
റോബസ്റ്റ കുഞ്ഞു പഴം.
ഇത് ലെമണാണ് അല്ലേ? നാരങ്ങയാണത്. കാക്കകൾ. ഇനി ഈ തെങ്ങിനൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം തേങ്ങ വീഴാണെങ്കിൽ അതിലിതാവാൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ള ചെടികളൊക്കെ ഇങ്ങനെയാണ്, പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്ന ചെടികളുണ്ടല്ലോ.
വാ.
വാടാമല്ലി, അതുപോലെ മല്ലിക, തെച്ചി, ഇതും നാരങ്ങയാണ്. പിന്നെ അതാ അവിടെ കൃഷ്ണഗിരിയുടെ അതാ അവിടെ. പിന്നെ ഇതാ ഇത് വെജിറ്റബിൾ ഗാർഡൻ ആണ് ഇവിടുത്തെ. ഇതാ ഇത് തക്കാളിയാണെന്ന് തോന്നുന്നു. ഇത് വെണ്ടയാണ്. ഇത് ഉണ്ടായിട്ടില്ല. ഇതാ ഇത് റൂബിക്കാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, റൂബിക്ക തന്നെയാണെന്ന് തോന്നുന്നു. ഇത് നമ്മളെ കശുവണ്ടി, കശുവണ്ടിൻ്റെ മരമാണ്, പറങ്കി മാങ്ങൻ്റെ. ഇപ്പൊ മുളകുകൾ ഇട്ടുണ്ട്. ഇത് ഇതാ ഇതൊക്കെ മുളകുകളാണ് ഇവിടെ ഉള്ളതൊക്കെ എല്ലാം മുളകാണ്. ഇവിടെ നനയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ ഇതില് ആവലുണ്ട്.
ആ പറമക്കൂട് പറമക്കൂട് തൊട്ടോളാം. എടി ഇല്ല, അത് തന്നെ കൊടുത്തേ, കൊടു, ഇത് കൊടു.
അത് കൊടുക്ക്, അത് കൊടുക്ക്.
ആ കൊണ്ടാ.
വലിച്ചിന്റെ കയ്യിൽ നിന്ന്.
ഇതാണ് പാറക്കുട്ടി, പാർവതിക്കുട്ടി. ഇവിടെ വാസന്തിയുടെ മകളാണ് അല്ലേ പാർവതി?
എല്ലാവർക്കും പേരുണ്ടോ?
പിന്നെ ഇത് പാർവതിക്കുട്ടി, ഇത് വാസന്തി, അത് ലക്ഷ്മി.
ആ
മറ്റത് മൂന്ന് പേരും ആണുങ്ങളാണ്. ഉമേഷ്, മണികണ്ഠൻ, മണിക്കുട്ടൻ.
ആ ആ
കിഴക്കേറ്റ നിൽക്കുന്ന മണിക്കുട്ടൻ. ഇതാണ് ഏറ്റവും ചേർന്നത് പാർവതിക്കുട്ടി അല്ലേ? പറഞ്ഞ ഇതിന്
നമുക്ക് ബട്ടർഫ്ലൈ ഗാർഡൻ ആണ് പോവാ.
ഓക്കെ, നടക്ക്.
അയ്യോ,
ഇവിടെ ഈ ഒരു ഗാർഡൻ്റെ അകത്ത് ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ആണ് അത്. ഇതിനകത്ത് ഇഷ് ഒരുപാട് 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 ബട്ടർഫ്ലൈസ് ഉണ്ട്. അതൊരു രാവിലെ ഒരു സമയത്ത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. പിന്നീട് അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്.
പലതരം പൂമ്പാറ്റകൾ. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഫൗണ്ടെയിൻ പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ. എന്നിട്ട് ഈ വെള്ളം പോകുന്നത് ഇത് ഈ പോണ്ടിലേക്കാണ്. പിന്നെ ഇതിൽ ഇതിൻ്റെ താഴെ ഒരു ഹോള് വെച്ചിട്ട് അപ്പുറത്തേക്ക് താഴെ കൂടെ ഒരു പൈപ്പിൽ കൂടെ വെള്ളം കളയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കളിക്കാൻ ചെറിയൊരു ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ഊഞ്ഞാലുണ്ട്, ഒരു സ്ലൈഡ് ഉണ്ട്, ഇങ്ങനെ ഒരു ഭാഗമുണ്ട്.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ ഇതൊരു നല്ലൊരു ഫീലിംഗ് ആട്ടോ. രാവിലെ നേരത്തെ എണീറ്റ് പുറത്തു കൂടെയൊക്കെ നടന്നു വരുമ്പോക്കിന് നല്ല കുറേ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഇഡ്ഡലി, വട, ദോശ, പിന്നെ അതുപോലെ കട പുട്ട്, കടല, സാമ്പാർ, പിന്നെ ഉപ്പുമാവ്, പിന്നെ അതുപോലെ പഴം വാട്ടിയത്, പിന്നെ ഇതാ വെജിറ്റബിൾ റോൾ, പിന്നെ ഇതാ ചിക്കൻ സമോസ, പിന്നെ പാൻ കേക്ക്സ്, പിന്നെ ഇതാ പാല്, പിന്നെ അതുപോലെ cornflakes, choco flakes, bread, jam, muffins, പിന്നെ അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ്, പിന്നെ ജ്യൂസ്, അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങൾ. ഇതാണ് ഇവിടുത്തെ പൂള്. അപ്പോൾ കോവിഡിൻ്റെ ഇതുകൊണ്ട് ഇത് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആരും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ സൈക്കിള് നമുക്ക് അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് ചവിട്ടാം. അപ്പോൾ രാവിലെയൊക്കെ ഇഷ്ടംപോലെ ആളുകൾ സൈക്കിള് ചവിട്ടുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഷട്ടിൽ കളിക്കുകയാണ്. ഇനി അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്നുകൂടെ ഫ്രഷായി ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാണ് റൂം.
ബൈ പറ.
ബൈ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി.
ഞങ്ങള് പോവാൻ നിക്കാണ്.
അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തത് റൂം. ശരിക്കും ടൈം പതിനൊന്ന് മണിയാണ്.